കേന്ദ്ര സർക്കാരിന്റെ പുതിയ ലേബർ കോഡുകൾ അഥവാ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ജീവനക്കാരുടെയും തൊഴിലുടമകളുടെയും കോസ്റ്റ് ടു കമ്പനി അഥവാ സി ടി സി ഘടനയിൽ സമൂലമായ മാറ്റങ്ങൾക്ക് കളമൊരുങ്ങും. ജീവനക്കാരുടെ ടേക്ക് ഹോം സാലറി അഥവാ കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറയാൻ സാധ്യതയുണ്ടെങ്കിലും നികുതി ബാധ്യത കുറയും എന്നതാണ് പ്രധാന ആകർഷണം. നിലവിലെ ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങൾക്ക് പകരമായാണ് നാല് കോഡുകൾ വരുന്നത്. വേതനം, സാമൂഹ്യ സുരക്ഷ, വ്യവസായ ബന്ധങ്ങൾ, തൊഴിലിട സുരക്ഷ എന്നിവയുടെ വ്യവസ്ഥകളാണ് നാല് കോഡുകളിൽ ഉള്ളത്. നിയമങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള കേന്ദ്ര സംസ്ഥാന ചട്ടങ്ങൾ പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയാണ് രാജ്യം. പുതിയ തൊഴിൽ നിയമപ്രകാരം ജീവനക്കാരന്റെ അടിസ്ഥാന വേതനം ഇനി സി ടി സിയുടെ അൻപത് ശതമാനമെങ്കിലും ആയിരിക്കണം. നിലവിൽ പല കമ്പനികളും ജീവനക്കാരുടെ ഇ പി എഫ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ കുറയ്ക്കുന്നതിനായി ബേസിക് വേതനം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെയായി നിജപ്പെടുത്താറുണ്ട്. ഈ രീതിക്ക് പുതിയ കോഡുകൾ തടയിടും. Basic pay, dearness allowance, retaining allowance എന്നിവ ചേർന്നതാണ് പുതിയ നിർവചന പ്രകാരമുള്ള വേതനം. House rent allowance, conveyance allowance, over time allowance തുടങ്ങിയ ഘടകങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ ഒഴിവാക്കലുകൾ മൊത്തം വേതനത്തിന്റെ അൻപത് ശതമാനത്തിൽ കവിയുന്നുണ്ടെങ്കിൽ അധികമുള്ള തുക വേതനത്തിലേക്ക് കൂട്ടിച്ചേർക്കും. വേതനം ഉയർന്നാൽ ഇ പി എഫിലേക്കുള്ള വിഹിതവും കൂടും. ഇതോടെ കയ്യിൽ കിട്ടുന്ന പണത്തിൽ കുറവുണ്ടാകും. ഗ്രാറ്റുവിറ്റി കണക്കാക്കുന്നതിനുള്ള അടിത്തറ വിപുലമാകുന്നതോടെ ഈ ആനുകൂല്യവും വർദ്ധിക്കും. ഇ പി എഫ് വിഹിതം ഉയരുമ്പോൾ ടേക്ക് ഹോം സാലറി കുറയുമെങ്കിലും നികുതി ഇളവുകൾ വഴി ജീവനക്കാർക്ക് നേട്ടമുണ്ടാക്കാം. ഇ പി എഫിലേക്കുള്ള തൊഴിലുടമയുടെ വിഹിതം പുതിയ നികുതി വ്യവസ്ഥയിൽ പോലും നികുതിരഹിതമാണ്. പഴയ നികുതി വ്യവസ്ഥയിൽ ജീവനക്കാരന്റെ ഇ പി എഫ് വിഹിതം സെക്ഷൻ എൺപത് ഇ പ്രകാരം ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ കിഴിവ് ലഭിക്കാൻ അർഹമാണ്. ഉദാഹരണത്തിന്, വാർഷിക സി ടി സി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുള്ള ഒരു ജീവനക്കാരന്റെ നികുതി ബാധ്യത പുതിയ കോഡുകൾ കാരണം ഏകദേശം പതിനോരായിരം രൂപ കുറയും എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പെർഫോമൻസ് ലിങ്ക്ഡ് പേ വേതനം കണക്കാക്കുന്നതിൽ ഉൾപ്പെടുത്തുമോ എന്നതിൽ വ്യക്തത വരാനുണ്ട്. എങ്കിലും വേരിയബിൾ പേയും മറ്റ് ഒഴിവാക്കപ്പെട്ട അലവൻസുകളും ചേർന്ന് മൊത്തം ശമ്പളത്തിന്റെ അൻപത് ശതമാനം കവിയുകയാണെങ്കിൽ അത് വേതനത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഇതിനായുള്ള അന്തിമ ചട്ടങ്ങൾ പുറത്തു വന്നാലേ ഇതിൽ വ്യക്തത ലഭിക്കൂ. ഫിക്സഡ് ടേം ജീവനക്കാർക്ക് ഒരു വർഷത്തെ സേവനത്തിന് ശേഷം ഗ്രാറ്റുവിറ്റിക്ക് അർഹതയുണ്ടാകും. എന്നാൽ സ്ഥിരം ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കുന്നതിനുള്ള അഞ്ചു വർഷത്തെ സേവന കാലാവധിയിൽ മാറ്റമില്ല. നിലവിലുള്ള ജീവനക്കാർക്കും പുതുതായി ചേർന്നവർക്കും ഒരുപോലെ ബാധകമാകും ഈ പുതിയ കോഡുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ കമ്പനികളും അവരുടെ ശമ്പള ഘടന ഉടച്ചു വാർക്കേണ്ടി വരും.